ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro Research ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ MS Vineeth. ആൽമര പ്രദക്ഷിണം ചെയ്യുന്നത് കൊണ്ടുള്ള നേട്ടത്തെക്കുറിച്ചാണ് ഞാൻ ഈ ഒരു ഷോർട്ട് വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏറ്റവും ശ്രേഷ്ഠമായ വൃക്ഷമാണ് ആൽമരം. ഇതില് ത്രിമൂർത്തികൾ വസിക്കുന്നു എന്നാണ് സങ്കല്പം. വൃക്ഷത്തിന്റെ ചുവട്ടിലായി brahma വും മധ്യഭാഗത്ത് മഹാവിഷ്ണുവും മുകളിലായി പരമശിവനും വസിക്കുന്നു. അതുപോലെ ഓരോ ആൽമര ചുവട്ടിലും മഹാഗണപതി വസിക്കുന്നു എന്നാണ് സങ്കല്പം. ആൽമര പ്രദക്ഷിണം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം ശനിദോഷ നിവാരണം, പ്രത്യേകിച്ച് kandaka shani, ashtama shani, ezhara shani ഇതൊക്കെ വളരെ കൂടി നിൽക്കുന്ന ആളുകൾക്ക് ശനിദോഷം നിവാരണം ചെയ്യുന്നു. 7 തവണ പ്രദക്ഷിണം വെച്ച് ഇതിനൊരു മന്ത്രമുണ്ട്. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണി അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായതേ നമോ നമഃ. ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് വേണം പ്രദക്ഷിണം ചെയ്യാൻ. അതുപോലെ നമ്മളുടെ പെട്ടെന്ന് കാര്യസിദ്ധി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സാധിക്കാൻ വേണ്ടി 21 തവണ പ്രദക്ഷിണം വെച്ച് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇത് ഈ ഒരു ശനിദോഷം നിവാരണം അല്ലാതെ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ നമ്മളുടെ ദാമ്പത്യ ജീവിതത്തിലെ ക്ലേശങ്ങളെല്ലാം മാറുന്നു, ദാമ്പത്യ ഐക്യം, ഭദ്രത കിട്ടുന്നു. അതുപോലെ മാനസിക ക്ലേശം മാറുന്നു, ത്രിമൂർത്തി കടാക്ഷം പെട്ടെന്ന് സാധിക്കുന്നു. ഇതൊക്കെയാണ് ഇതുകൊണ്ടുള്ള ഗുണം. ആൽമര പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. പകൽ സമയത്ത് മാത്രം, രാവിലെ മാത്രം പ്രദക്ഷിണം വെക്കുക. ഉച്ച തിരിഞ്ഞുള്ള സമയത്ത് പ്രദക്ഷിണം ചെയ്യാതെ ഇരിക്കുക. അതുപോലെ അമാവാസി ദിനത്തിലും ആൽമര പ്രദക്ഷിണം ചെയ്യുന്നത് വളരെയധികം ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. ഇത്രയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായാണ് കാണുന്നതെങ്കിലും തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.